നാരായണ. രാമ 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 രാമ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാ സുമനസ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസ്യു തം നമാമി ഗജാനനം. ദോർഭിർയുക്താ ചതുർഭിഃ സ്ഫടികമണിമയീമക്ഷമാലാം ദധാനാം ഹസ്തേനൈകേന പത്മം സിതമഭിചശുകം പുസ്തകം ചാപരേണ. ഭാസാകുന്ദേന്ദു ശംഖസ്ഫടികമണിനിഭാം ഭാസമാനാ സമാനാം സാ മേ വാഗ്ദേവതേയം നിവസതു വദനേ സർവദാ സുപ്രസന്നാ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. ഉല്ലംഘ്യ സിന്ധോ സലിലം സലീലം യശോകവന്ധ്യം ജനകാത്മജായാം ആദായ തേനൈവ ദദാഹലങ്കാം നമാമിതം പ്രാഞ്ജലിരാഞ്ജനേയം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് ഏഴാമത്തെ എപ്പിസോഡാണ്. ബാലകാണ്ഡത്തിലെ അഞ്ചാമത്തെ സർഗം വർണ്ണിക്കണം. അഞ്ചാമത്തെ സർഗം മുതലാണ് നമുക്ക് അയോ രാമായണ കഥകൾ തുടക്കം മുതൽ പറയാനായിട്ട് തുടങ്ങുന്നത്. അതിന് ഏറ്റവും ആദ്യം തന്നെ അയോധ്യയുടെ വർണ്ണനയാണ്. കോസല രാജ്യത്തിലെ ഐശ്വര്യമായിട്ടുള്ള ഒരു നഗരമാണ് അയോധ്യ. വളരെ പ്രസിദ്ധിയാർജിച്ചിട്ടുള്ള അയോധ്യ നഗരത്തിലാണ് ദശരഥ മഹാരാജാവ് താമസിച്ചിരുന്നതും ദശരഥ മഹാരാജാവിൻ്റെ മക്കളായിട്ടുള്ള രാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നന്മാരൊക്കെ ജനിച്ചതും വളർന്നു വന്നതും എല്ലാം ഈ അയോധ്യ നഗരത്തിലാണ്. അങ്ങനെ ശ്രേഷ്ഠമായിട്ടുള്ള അയോധ്യ നഗരത്തിൻ്റെ വർണ്ണനയാണ് അഞ്ചാമത്തെ സർഗം.
വളരെ ചെറിയൊരു അധ്യായമാണ്. നമുക്ക് ആ അധ്യായം ഒന്ന് പാരായണം ചെയ്യാം. അതിനുശേഷം ആ അധ്യായത്തിലെ കഥാഭാഗം അനുസ്മരിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീരാമായ നമ. പഞ്ചമസർഗ. സർവാപൂർവമിയം യേഷാമാസീൽ കൃഷ്ണാവസുന്ധരാം പ്രജാപതിമുപാദായ നൃപാണാം ജയശാലിനാം. യേഷാം സ സഗരോ നാമ സാഗരോ യേന ഖാനിതാം ഷഷ്ടി പുത്രസഹസ്രാണി യം യാന്തം പര്യവാരയൻ. ഇക്ഷ്വാകൂണാമിദം തേഷാം രാജ്ഞാം വംശേ മഹാത്മനാം മഹദുൽപന്നമാഖ്യാനം രാമായണമിതി ശ്രുതം. തദിദം വർത്തയിഷ്യാവ സർവം നിഖിലമാദിതാ ധർമ്മകാമാർത്ഥസഹിതം ശ്രോതവ്യമനസൂയയാം. കോസലോ നാമ മുദിത സ്ഫീതോ ജനപദോ മഹാൻ നിവിഷ്ടസരയൂതീരേ പ്രഭൂതധനധാന്യവാൻ. അയോധ്യാ നാമ നഗരീ തത്രാസീല്ലോകവിശ്രുതാം മനുനാ മാനവേന്ദ്രേണ യാ പുരീ നിർമ്മിതാ സ്വയം. ആയതാ ദശരദ്വേ ച യോജനാനി മഹാപുരി ശ്രീമതീ ത്രീണി വിസ്തീർണാം സുവിഭക്തമഹാപഥാം. രാജമാർഗേണ മഹതാം സുവിഭക്തേന ശോഭിതാം മുക്തപുഷ്പാവകീർണേന ജലസിക്തേന നിത്യശാം. താം തു രാജാ ദശരഥോ മഹാരാഷ്ട്രവിവർധന പുരീമാവാസയാമാസ ദിവം ദേവപതിർയഥാം. കവാടതോരണവതീം സുവിഭ സുവിഭക്താന്തരാപണാം സർവയന്ത്രായുധവതീം ഉഷിതാം സർവശില്പിഭിഃ. സൂതമാഗധസംബാധാം ശ്രീമതീമധുരപ്രഭാം ഉച്ചാട്ടാരധ്വജപതിം ശതഗ്നീ ശതസങ്കുലാം. വധൂനാടസംഘൈശ്ച സംയുക്താം സർവതഃ പുരീം ഉദ്യാനാമവ്രണോപേതാം മഹതീം സാലമേഖലാം. ദുർഗഗംഭീരപരിഖാം ദുർഗാമന്യർദുരാസദാം വാജിവാരണസമ്പൂർണാം ഗോപി ഉഷ്ട്രൈഖരൈസ്തഥാ. സാമന്തരാജസംഘൈശ്ച ബലികർമ്മഭിരാവൃതാം നാനാദേശനിവാസൈശ്ച മണിഭിഃ ഉപശോഭിതാം. പ്രാസാദൈരത്നവികൃതൈ പർവ്വതൈരിവ ശോഭിതാം കൂടാകാരൈശ്ച സമ്പൂർണാം ഇന്ദ്രസ്യേവാമരാവതിം.
ചിത്രാമഷ്ടാപദാകാരാം വരനാരീഗണൈരുയുതാം സർവരത്നസമാകീർണാം വിമാനഗൃഹശോഭിതാം ഗൃഹഗാഢമവിച്ഛിദ്രാം സമഭൂമൗ നിവേശിതാം ശാരിതണ്ഡുലസമ്പൂർണാം ഇക്ഷുകാണ്ഡരസോദകാം ദുന്ദുഭീഭിർമൃദംഗൈശ്ച വീണാഭിഃ പണവൈസ്തഥാ നാദിതാം ഭൃതമത്യർത്ഥം പൃഥിവ്യാം താമനുത്തമാം. വിമാനമിവ സിദ്ധാനാം തപസാധിഗതം ദിവി സുനിവേശിതവേശ്മാന്താം നരോത്തമസമാവൃതാം. യേ ച ബാണൈർന വിദ്യന്തി വിവിക്തം അപരാവരം ശബ്ദവേദ്യം ച വിതതം ലഘുഹസ്താ വിശാരദാഃ. സിംഹവ്യാഘ്രവരാഹാണാം മത്താനാം നർദ്ദതാം വനേ ഹന്താരോ നിശിതൈർബാണൈർ ബലാൽ ബാഹുബലൈരപി. താദൃശാനാം സഹസ്രൈസ്താം അഭിപൂർണാം മഹാരഥൈ പുരീമാവാസയാമാസ രാജാ ദശരഥസ്തദാ. താമഗ്നി താമഗ്നിമദ്ഭിർഗുണവദ്ഭിഃ ആവൃതാം ദ്വിജോത്തമൈർവേദഷഡംഗപാരഗൈഃ സഹസ്രതൈ സത്യരഥൈർമഹാത്മഭിർ മഹർഷികൽപൈർ ഋഷിഭിശ്ച കേവലൈഃ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയേ ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം ബാലകാണ്ഡേ അയോധ്യാവർണ്ണന നാമ പഞ്ചമസർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. പഞ്ചമസർഗം, അഞ്ചാമത്തെ അധ്യായം, അയോധ്യ നഗരിയെപ്പറ്റി വർണ്ണിക്കണം. രാമായണ കഥ തുടങ്ങാനായിട്ട് പോവുകയാണ്. ബ്രഹ്മാവിൻ്റെ സൃഷ്ടിയിലെ കേമന്മാരായിട്ടുള്ള രാജാക്കന്മാരൊക്കെ ഉണ്ടായിരുന്ന വംശമാണ് ഇക്ഷ്വാകു വംശം. സഗര രാജാവ്, അതുപോലെ ഭഗീരഥൻ. ഭഗീരഥൻ്റെ കഥയൊക്കെ ഉണ്ടല്ലോ, ഗംഗാനദിയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന ഭഗീരഥൻ്റെ പ്രയത്നം. ആ ഭഗീരഥൻ, അങ്ങനെയുള്ള ശ്രേഷ്ഠന്മാരായിട്ടുള്ള നരേന്ദ്രന്മാർ, രാജാക്കന്മാരൊക്കെ ഇക്ഷ്വാകു കുലജാതന്മാരാണ്, ഇക്ഷ്വാകു കുലത്തിൽ ജനിച്ചവരാണ്. യേഷാം സ സഗരോ നാമ സാഗരോ ഏന ഖാനിതാം. ഈ സഗരരാജാവിൻ്റെ പുത്രന്മാർ, സഗരരാജാവ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പുത്രന്മാരാണ് സാഗരം നിർമ്മിച്ചത് എന്ന് പറയും, സമുദ്രത്തേക്ക് നിർമ്മിച്ചത്. മഹതുത്പന്നമാഖ്യാനം രാമായണമിതി ശ്രുതം ഇക്ഷ്വാകൂണാമിതം തേഷാം. അങ്ങനെ ഇക്ഷ്വാകു വംശത്തിൽ ജനിച്ചിട്ടുള്ള രാജാവിൻ്റെ ആ മഹത്തായിട്ടുള്ള വംശത്തിൽ ജനിച്ചവനാണ് ഇങ്ങനെ ആ വംശത്തിൽ ജനിച്ച മഹാത്മാവായിട്ടുള്ള രാജാവിൻ്റെ, രാജാക്കന്മാരുടെ, ദശരഥൻ, ശ്രീരാമചന്ദ്രൻ മുതലായവരുടെയൊക്കെ ശ്രേഷ്ഠമായിട്ടുള്ള കഥയാണ്, ആഖ്യാനമാണ് ഈ രാമായണം എന്നുള്ള കഥ, സുപ്രസിദ്ധമായിട്ടുള്ള രാമായണം. തദിതം വർത്തയിഷ്യാവ സർവം നിഖിലമാദിതാം ധർമ്മകാമാർത്ഥസഹിതം ശ്രോതവ്യമനസൂയയാം. അതിലെന്താണ് രാമായണത്തിൻ്റെ പ്രത്യേകത എന്നാണെങ്കിൽ ധർമ്മം, അർത്ഥം, കാമം, ഈ പുരുഷാർത്ഥങ്ങളെ വിശദമാക്കുന്നു ഈ ചരിത്രം, രാമചരിത്രം. അത് ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കഥയാണ് രാമൻ്റെ കഥ. എല്ലാവരും കേൾക്കേണ്ടതാണെന്ന് പറയാം. ധർമാർത്ഥ കാമ മോക്ഷങ്ങളാണല്ലോ പുരുഷാർത്ഥം. പുരുഷാർത്ഥം സമ്പാദിക്കാനുള്ള ആദ്യത്തെ പടികളാണ് ധർമ്മം, അർത്ഥം, കാമം. ഈ മോക്ഷം എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചേരണമെങ്കിൽ ധർമ്മമായിട്ട്, ധർമ്മിഷ്ഠമായിട്ടുള്ള ജീവിതം നയിക്കണം. കാമം വളരെ നിയന്ത്രിച്ചിട്ടുള്ള കാമങ്ങളെ നമുക്ക് പാടുള്ളൂ. അർത്ഥസമ്പാദനമൊക്കെ വളരെയധികം ആവശ്യത്തിന് മാത്രമേ അർത്ഥം സമ്പാദിക്കാവൂ. ഇത്തരം കാര്യങ്ങളെല്ലാം പഠിച്ച് അത് വേണ്ട വിധത്തിൽ ശീലിച്ച് അങ്ങനെ ജീവിച്ചാലാണ് മോക്ഷത്തിനുള്ള അർഹത നേടുക. അപ്പം അതിന് ജീവിതത്തിൽ ആദ്യം മുതലേ, ജനിച്ച ഉടനെ തന്നെ കുട്ടികളോടൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളാണ് ഇതെല്ലാം. ജനിച്ച കാലം മുതലേ ശ്രദ്ധിക്കേണ്ടതാണ് എന്നർത്ഥം. അങ്ങനെ നിർമ്മത്സരന്മാരായിട്ടുള്ള, അസൂയകളൊന്നും ഇല്ലാത്ത നല്ല ഹൃദയമുള്ളവർക്കാണ് ഇതെല്ലാം സാധിക്കുള്ളൂ എന്ന് പറയാൻ സൂചിപ്പിക്കുന്നു ഇവിടെ. ശ്രോതവ്യം അനസൂയയാ, അസൂയയില്ലാത്തവർക്ക്. അസൂയ മറ്റുള്ളവർക്ക് ഉയർച്ചയിലെ മത്സരബുദ്ധിയൊക്കെ ഉള്ളവർക്കൊന്നും ജീവിതത്തിൽ വിജയം നേടാനായിട്ട് സാധിക്കില്ല, മോക്ഷം നേടാനായിട്ട് സാധിക്കില്ല. ശ്രേഷ്ഠമായിട്ട് ജീവിതം നയിക്കാൻ താല്പര്യമുള്ളവർക്ക് മാത്രമേ, ആധ്യാത്മിക ജീവിതം നയിക്കണം എന്നുള്ളവർക്ക് മാത്രമേ ജീവിതത്തിൽ വിജയം കിട്ടുള്ളൂ. അങ്ങനെയുള്ളവർക്ക് ആശ്രയിക്കാവുന്ന ഒരു ഗ്രന്ഥമാണ് രാമായണം. എന്നിട്ട് പറയാണ്, സരയൂ നദിയുടെ തീരത്തുള്ള കോസല രാജ്യത്തിലെ ധാരാളം ജനപദങ്ങൾ, ജനപദങ്ങൾ എന്ന് പറഞ്ഞാൽ ഓരോരോ ദേശങ്ങൾ, ധാരാളം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ദേശങ്ങൾ, സ്ഥലങ്ങൾ. അതുപോലെ തന്നെ ലോകപ്രശസ്തി ആർജിച്ചിട്ടുള്ള അയോധ്യ നഗരം എല്ലാം സ്ഥിതി ചെയ്യുന്നത് കോസല രാജ്യത്തിലാണ്. സരയൂ നദിയുടെ തീരത്താണ് കോസല രാജ്യം എന്നർത്ഥം. ആ കോസല രാജ്യത്തിലെ ഒരു നഗരമാണ് അയോധ്യ നഗരം. അതിനെ സാകേതപുരി എന്നും പറയും. നല്ലപോലെ നിർമ്മിച്ചിട്ടുള്ള ഒരു നഗരമാണ്. അതായത് വളരെയധികം പ്ലാനൊക്കെ ചെയ്ത് അതിലെ എല്ലാ സൗകര്യങ്ങളോടുകൂടി ജനങ്ങൾക്ക് താമസിക്കാനും വെൽ പ്ലാൻഡ് സിറ്റി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സിറ്റിയാണ്, ഒരു നഗരമാണ് അയോധ്യ. അയോധ്യാ നാമ നഗരീ തത്രാസില്ലോകവിശ്രുതാം മനുനാ മാനവേന്ദ്രേണ യാപുരീ നിർമ്മിതാ സ്വയം. മനു ആ നഗരിയുടെ, ആ നഗരത്തിൻ്റെ മഹാരാജാവായിരുന്നു. ആ മനു ആണ് ശരിക്കും ആ നഗരം നിർമ്മിച്ചിട്ടുള്ളത് എന്ന് പറയാണ്. മനു എന്ന് പറഞ്ഞാൽ മന്വന്തരത്തിലെ ചക്രവർത്തി. ആ ചക്ര മന്വന്തര ചക്രവർത്തിയാണ് അയോധ്യ എന്ന പേരുള്ള നഗരിയെ, ലോകവിശ്വതമായിട്ടുള്ള അയോധ്യ നഗരിയെ നിർമ്മിച്ചത്. അതിൻ്റെ വലിപ്പം പറയണ്ട ഇവിടെ പന്ത്രണ്ട് യോജന നീളമുണ്ട് എന്നാണ്, മൂന്ന് യോജന വീതിയും. അങ്ങനെയുള്ള ആ അയോധ്യ പട്ടണത്തിലെ രാജപാതകളൊക്കെ ദിവസവും വൃത്തിയായി അടിച്ച് വെള്ളമൊക്കെ തളിച്ച് പൂവൊക്കെ വിതറി അലങ്കരിക്കത്രേ. വളരെയധികം വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന ഒരു നഗരമാണ്. ആയതാ ദശചദ്വേച യോജനാനി മഹാപുരി ശ്രീമതി ത്രീണി വിസ്തീർണ സുവി സുവിഭക്ത മഹാവധ. അങ്ങനെ വളരെയധികം നീളവും വീതിയൊക്കെ വളരെയധികം കൃത്യമായിട്ട് കണക്കാക്കാവുന്ന ഒരു നഗരമാണ്. മാത്രമല്ല, രാജമാർഗേണ മഹതാം സുവിഭക്തേന ശോഭിതാം മുക്തപുഷ്പാവകീർണേന ജലസിക്തേന നിത്യശ. ജലസിക്തേന ജലം കൊണ്ട് ജലം തളിച്ച് വൃത്തിയാക്കും. പണ്ടൊക്കെ ഉണ്ടല്ലോ വീടുകളൊക്കെ വീടിൻ്റെ മുറ്റമൊക്കെ അടിച്ച് വെള്ളം തളിച്ച് വൃത്തിയാക്കും ദിവസവും. അങ്ങനെയാണ് പരിശുദ്ധി നിലനിർത്തുക. ഇവിടെ നഗരം തന്നെ അങ്ങനെ ആയിരുന്നു എന്ന് പറയണം. നല്ലപോലെ വൃത്തിയായി അടിച്ച് ചപ്പുചവറുകളൊക്കെ വാരിക്കളഞ്ഞ് ജലം കൊണ്ട് നനച്ച് ജനങ്ങൾക്കൊക്കെ അതിൽ യാത്ര ചെയ്യാൻ വളരെ സന്തോഷമായിരിക്കും. പുഷ്പങ്ങളൊക്കെ വിതറി അങ്ങനെയുള്ള നല്ലൊരു നഗരമായിരുന്നു. ആ നഗരം ദേവേന്ദ്രൻ്റെ നഗരത്തെ പോലെ ആയിരുന്നു എന്ന് പറയാണ്. താം തു രാജാദശരഥോ മഹാരാഷ്ട്ര വിവർധന പുരീം ആവാസയാമാസ ദിവം ദേവപതിർയഥ യഥാ. ദേവരാജാവായിട്ടുള്ള ഇന്ദ്രന് പോലും താമസിക്കാൻ ഉതകുന്ന സ്വർഗത്തെ പോലെ ആയിരുന്നു അയോധ്യ രാജ്യം. മഹാരാജാവായിട്ടുള്ള ദശരഥൻ ആ വലിയ രാജ്യം നല്ലതുപോലെ വളരെ ചിട്ടയോടുകൂടി ഭരിച്ചു. ധാരാളം പൂന്തോട്ടങ്ങൾ, ആപണങ്ങൾ, പൂന്തോട്ടങ്ങൾ, പല വിധത്തിലുള്ള യന്ത്ര ആയുധങ്ങൾ, ശില്പകലാ വിദഗ്ധന്മാർ ഒക്കെ നിറഞ്ഞിരുന്നു അയോധ്യയിൽ എന്ന് പറയുകയാണ്.
വാ കവാടതോരണവതിയും, കവാടങ്ങൾ, കമാനത്തോടു കൂടിയിട്ടുള്ള വാതിലുകൾ, സുവിഭ വിഭക്താന്തരാപണാം, നല്ലപോലെ വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള നല്ലപോലെ തിരിച്ചു വെച്ചിട്ടുള്ള പൂന്തോട്ടങ്ങൾ. പല സ്ഥലത്തും പൂന്തോട്ടങ്ങൾ നല്ലപോലെ പുല്ലൊക്കെ വളർത്തി ധാരാളം പുഷ്പങ്ങളും ഒക്കെ വളർന്ന് വളർന്നു വരുന്ന പൂന്തോട്ടങ്ങൾ. സർവയന്ത്രായുധവതിയും, സർവയന്ത്രങ്ങളും യന്ത്രായുധങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ശില്പിമാരാൽ കലാവിദഗ്ധന്മാരാൽ നിർമ്മിച്ചിട്ടുള്ള ഓരോരോ ഭാഗങ്ങൾ അതിൻ്റെ ഭംഗി അനുസരിച്ച് ഓരോരോ ഭാഗങ്ങളും ഉണ്ടാക്കിയിരുന്നു. സൂതമാഗത സംബാധാം ശ്രീമതി മുതലപ്രഭാം ഉച്ചാട്ടാര ധ്വജവതിം ശതഗ്നീ ശതസങ്കുലാം. അങ്ങനെ വളരെയധികം ശ്രീത്വമുള്ള അയോധ്യ നഗരിയുടെ അതിലെ ധാരാളം സൂതന്മാര് മാഗധന്മാര് അവരൊക്കെ തിങ്ങി താമസിച്ചിരുന്നു എന്ന് പറയുകയാണ്. ശതഗ്നി മുതലായിട്ടുള്ള ആയുധങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒക്കെയായിരുന്നു. വലിയ വലിയ രാജധാനികൾ, കൊടിമരങ്ങളൊക്കെ ഉയർത്തി വെച്ചിട്ടുള്ള രാജധാനികൾ ഒക്കെ അവിടുത്തെ പ്രത്യേകതയായിരുന്നു. ശത്രുക്കൾക്ക് പ്രവേശിക്കാൻ പറ്റില്ല എന്ന് പറയാം പെട്ടെന്ന്. കാരണം അയോധ്യ നഗരിയുടെ ചുറ്റും കിടങ്ങുകൾ സ്ഥാപിച്ചിരുന്നു. പെട്ടെന്ന് അങ്ങോട്ട് പ്രവേശിക്കാൻ സാധിക്കില്ല, വലിയ കിടങ്ങുകളായിരുന്നു. സൂതമാഗത സംബാധാം ശ്രീമതീം അതുലപ്രഭാം ഉച്ചാട്ടാലധ്വജവതീം ശതഗ്നി ശതസങ്കുലാം വധൂ നാടകസംഘൈശ്ച സംയുക്താം സർവതപുരീം. വലിയ വലിയ നാടക സംഘങ്ങളുണ്ടായിരുന്നു അത്രേ. ശ്രീ സുന്ദരികളായ ശ്രീരത്നങ്ങളൊക്കെ നിറഞ്ഞിട്ടുള്ള നാട്യസംഘക്കാരൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. മതിലുകളുള്ള മഹോദ്യാനങ്ങൾ എല്ലാ തെരുവിലും കാണാം. അതുപോലെ തന്നെയാണ് കുതിര, ആന, കാള, ഒട്ടകം, കഴുത മുതലായിട്ടുള്ള മൃഗങ്ങൾ ധാരാളമായിട്ട് അവിടെ ഉണ്ടായിരുന്നു. വാജി വാരണ സമ്പൂർണാം ഗോഭിരുഷ്ട്രൈഖരൈസ്തഥാ. വാജി, കുതിര, വാരണം, ആനകള് ഇതൊക്കെ നിറഞ്ഞിട്ടുള്ള ഗോഭിരുഷ്ട്രൈ കഴുത, ഒട്ടകം മുതലായിട്ടുള്ള മൃഗങ്ങൾ ഒക്കെ ധാരാളം ഉണ്ടായിരുന്നു. സാമന്തരാജസംഘൈശ്ച ബലികർമ്മഭിരാവൃതാം നാനാദേശനിവാസൈശ്ച വണിഗ്ഭിരുപശോഭിതാം.
സാമന്ത രാജാക്കന്മാര്, കപ്പം കൊടുക്കാൻ വേണ്ടിയിട്ട് വന്ന സാമന്ത രാജാക്കന്മാര്, അതുപോലെ തന്നെ അന്യരാജ്യങ്ങളിൽ നിന്ന് എത്തിയിട്ടുള്ള കച്ചവട പ്രമുഖന്മാര്, അവരെ കൊണ്ടൊക്കെ നല്ല തിരക്കുള്ള ഒരു നഗരമായിരുന്നു അയോധ്യ നഗരം. ധാരാളം സാമന്ത രാജാക്കന്മാര് നികുതി അടയ്ക്കാൻ വേണ്ടി, മഹാരാജാവിന് നികുതി അടയ്ക്കാൻ വേണ്ടിയിട്ട് വരും. അവരുടെയൊക്കെ തിരക്കുണ്ടായിരുന്നു. പ്രാസാദൈരത്നവികൃതൈ പർവ്വതൈരിവ ശോഭിതാം കൂടാകാരൈശ്ച സമ്പൂർണാം ഇന്ദ്രസ്യേവാമരാവതിം. ഇന്ദ്രന്റെ രാജ്യമാണ് അമരാവതി. ആ അമരാവതിയെ പോലെ, അമരാവതിക്ക് തുല്യമാണ് അയോധ്യ എന്ന് പറയുകയാണ്. നിരന്ന ഭൂമി തലങ്ങള, ഒന്നും കയറ്റം ഇറക്കമൊന്നുമില്ലാതെ പരന്ന ഭൂമി, ഓരോ ഗ്രഹങ്ങളൊക്കെ രത്നസദൃശമായിരുന്നു, രത്നത്തിന് തുല്യമായിരുന്നു. സ്ത്രീകളും പുരുഷന്മാരൊക്കെ സൽഗുണ സമ്പന്നകളായിരുന്നു, സമ്പന്നരായിരുന്നു, ഉത്തമ പുരുഷന്മാരായിരുന്നു എന്നൊക്കെ പറയാണ്. അപ്പൊ എല്ലാം കൊണ്ടും നോക്കുകയാണെങ്കിൽ ഇന്ദ്രന്റെ നഗരമായിട്ടുള്ള അമരാവതിക്ക് തുല്യമാണ്. ചിത്രാം അഷ്ടാപദാകാരാം വരനാരീഗണൈരുതാം സർവരത്നസമാകീർണാം വിമാനഗൃഹശോഭിതാം. വളരെയധികം മനോഹരമായിട്ടുള്ള വീണ, വേണു മുതലായുള്ള ഗാനം കേൾക്കാം. വിമാനം ഭൂമിയിൽ ഇറങ്ങുന്നു എന്ന പോലെയാണത്രേ ഈ നാദങ്ങളൊക്കെ. വളരെ മനോഹരമായിട്ടുള്ള നാദങ്ങളായിരുന്നു. കുബേരന്മാരുടെയും ഇന്ദ്രന്റെയും യമന്റെയും വരുണന്റെയും സാക്ഷാൽ ബ്രഹ്മദേവന്റെ പോലും വാസസ്ഥാനങ്ങൾ ഈ അയോധ്യ നഗരിക്ക് തുല്യമല്ല എന്ന് പറയണം. അതിനേക്കാൾ ശ്രേഷ്ഠമായിരുന്നു എന്ന് പറയണം. നിസ്സഹായൻ, ഭീരു തുടങ്ങിയവർ അവരുടെ നേർക്കൊന്നും ആരും അസ്ത്രം അയക്കില്ല എന്ന് പറയാണ്. അത്രയും കരുണയുള്ളവരായിരുന്നു, ദയയുള്ളവരായിരുന്നു. കഴിവില്ലാത്തവരെ ഉപദ്രവിക്കില്ല, പാവങ്ങളെ ഉപദ്രവിക്കില്ല, നിസ്സഹായരായിട്ടുള്ള ആൾക്കാർ, ഭീരുവായിട്ടുള്ള ആൾക്കാർ, അങ്ങനത്തെ ആൾക്കാരെയൊക്കെ ഉപദ്രവിക്കില്ല എന്ന് പറയാണ്. അതുപോലെ തന്നെ അസ്ത്രങ്ങളൊക്കെ നല്ലപോലെ അയക്കാൻ കഴിവുള്ള നല്ല അസ്ത്രവിദഗ്ധന്മാരായിരുന്നു അസംഖ്യം മഹാരഥന്മാർ അയോധ്യയിൽ. യുദ്ധം ചെയ്യാനൊക്കെ ആവശ്യം വന്നു കഴിഞ്ഞാൽ ധാരാളം അസ്ത്രം ഉപയോഗിക്കാൻ അറിയുന്നവരുണ്ടായിരുന്നു. സിംഹവ്യാഘ്രവരാഹാണാം മത്താനാം നർദ്ദതമ്മനെ ഹന്താരോ നിശിതൈർബാണൈർ ബലാൽ ബാഹുബലൈരപി. സിംഹം, നരി, പന്നി മുതലായിട്ടുള്ള മൃഗങ്ങൾ, ക്രൂരമൃഗങ്ങൾ, അത്തരം ക്രൂരമൃഗങ്ങളെ കണ്ടാൽ മാത്രമേ അവർ അസ്ത്രം ഉപയോഗിക്കുള്ളൂ. സാധാരണ മൃഗങ്ങളെയൊന്നും വെറുതെ കൊല്ലില്ല, ഉപദ്രവിക്കില്ല. അക്രമികളായിട്ടുള്ള മൃഗങ്ങൾ വന്നാൽ മാത്രം അവർ അസ്ത്രങ്ങളൊക്കെ പ്രയോഗിക്കും. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ വളരെയധികം വിദ സുന്ദരമായിട്ടുള്ളൊരു നഗരമായിരുന്നു ഈ അയോധ്യ നഗരം. താദൃശാനാം സഹസ്രൈസ്താം അഭിപൂർണാം മഹാരഥൈ പുരീം ആവാസയാമാസ രാജാ ദശരഥ ദശരഥസ്തുത. അങ്ങനെ വിദഗ്ധന്മാരായിട്ടുള്ള ആയോധന വിദഗ്ധന്മാരായിട്ടുള്ള ജനങ്ങളാൽ നിറഞ്ഞിരിക്കുന്ന ധാരാളം രാജാക്കന്മാരുള്ള നാട്ടുരാജാക്കന്മാരെ അർത്ഥം. അങ്ങനെയുള്ള ആ നഗരത്തിലെ ഉത്തമനായിട്ടുള്ള ദശരഥ മഹാരാജാവ് അയോധ്യ രാജ്യത്തെ ഭരിച്ചു, പരിരക്ഷിച്ചു എന്ന് പറയണം. പുരീം ആവാസയാമാസ രാജാ ദശരഥസ്തുത. താമഗ്നിം അത്ഭിർഗുണവൽഭിരാവൃതാം ദ്വിജോത്തമൈർവേദ ഷഡങ് ഷഡംഗപാരകൈ സഹസ്രതൈ സത്യരഥൈർമഹാത്മഭി മഹർഷികൽപൈർ ഋഷിഭിശ്ച കേവലൈ. അങ്ങനെ ഗുണസമ്പൂർണന്മാരായിട്ടുള്ള ബ്രാഹ്മണന്മാരെ, അഗ്നിതുല്യന്മാരായിട്ടുള്ള ബ്രാഹ്മണരെ, വളരെയധികം തപശക്തിയുള്ളവരെ എന്നർത്ഥം, വേദശാസ്ത്ര പാരഗതന്മാര്, അതുപോലെ മഹാത്മാക്കളെ, നല്ല സത്യ സത്യം സത്യരഥന്മാരാ എന്നൊക്കെ പറയാം. സത്യം മാത്രമേ പറയൂ, സത്യം മാത്രമേ അവലംബിക്കുന്നതായിട്ടുള്ള മഹാത്മാക്കളെ, അങ്ങനെ മഹർഷിമാര്, ഋഷി ഈശ്വരന്മാരെ ഒക്കെ അനേകം ഉണ്ടായിരുന്നു ഈ അയോധ്യ നഗരത്തിൽ. എല്ലാം കൊണ്ടും നോക്കുകയാണെങ്കിൽ അയോധ്യ നഗരം വളരെ ശ്രേഷ്ഠമായിരുന്നു എന്ന് വർണ്ണിക്കുകയാണ്. അയോധ്യ, മധുര, മായാ മായാനഗരി, കാശി, കാഞ്ചീപുരം, അവന്തി, ദ്വാരക, ഇങ്ങനെ ഏഴ് നഗരങ്ങളാണ് അത്രേ ഭാരതത്തിൽ വളരെയധികം ശ്രേഷ്ഠമായിട്ടുള്ളത്. ആ ഏഴ് നഗരങ്ങളിൽപ്പെട്ട ഒരു നഗരമാണ് അയോധ്യ. പണ്ടത്തെ ഭാരതത്തിലുണ്ടായിരുന്ന അതിശ്രേഷ്ഠമായിട്ടുള്ള നഗരങ്ങളിൽ ഒന്ന് ഒരു ശ്രേഷ്ഠമായിട്ടുള്ള നഗരമാണ് അയോധ്യ. ഇന്നും അതിനൊരു കോട്ടവും തട്ടിയിട്ടില്ല എന്ന് കാണാം നമുക്ക്. അയോധ്യയ്ക്കും ഇത്തരം നഗരങ്ങൾക്കൊക്കെ മഥുര, കാശി, കാഞ്ചീപുരം, ദ്വാരക ഇതെല്ലാം വളരെയധികം പരിപാലിക്കപ്പെടുന്ന നഗരങ്ങളാണ് ഇപ്പോഴും എന്നുള്ളത് നമ്മുടെ ശ്രേഷ്ഠമായ സംസ്കാരത്തിൻ്റെ അനശ്വരമായ നിലനിൽപ്പിനെ ചൂണ്ടിക്കാണിക്കണു. ഇത് പറഞ്ഞുകൊണ്ടാണ് ഈ അഞ്ചാമത്തെ സർഗം ഇവിടെ സമർപ്പിച്ചത്. ചെറിയ സർഗം, ചെറിയ അധ്യായമാണ് അഞ്ചാമത്തെ സർഗം. അങ്ങനെയുള്ള ആ അയോധ്യ നഗരിയിൽ ദശരഥ മഹാരാജാവ് എങ്ങനെയാണ് രാജ്യപരിപാലനം നിർവഹിച്ചത് എന്ന് വർണ്ണിക്കണു അടുത്ത അടുത്ത സർഗത്തിൽ, ഷഷ്ഠ സർഗത്തിൽ. നമുക്ക് ആ സർഗം ഇപ്പോൾ അടുത്ത എപ്പിസോഡിൽ പറയാനായിട്ട് ശ്രമിക്കാം. തൽക്കാലം ഈ വാക്കുകളെല്ലാം ഭഗവത്പാദങ്ങൾ സമർപ്പിക്കണം. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. ശ്രീരാമ രാമ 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 ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.